എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് ഭദ്രകാളി ദേവിയുടെ bhadrakalippathu എന്ന് പറയുന്ന ഒരു സ്തുതി ഉണ്ടല്ലോ, അതാണ് പറയുന്നത്. ഇന്ന് ദേവിക്ക് വളരെ വിശേഷപ്പെട്ട ഒരു ദിവസം കൂടിയാണ്, kumbhabharani യാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭദ്രകാളി ദേവിയെ ഇന്നത്തെ ദിവസം വൈകുന്നേരം ഒക്കെ പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കുടുംബത്തിന് അത്ര ഒരു ഐശ്വര്യവും അതുപോലെ നമ്മുടെ ജീവിതത്തിലുള്ള എല്ലാ പ്രശ്നങ്ങളും ദേവി മാറ്റിത്തരും എന്നുള്ളതാണ് ഇന്നത്തെ ഒരു ദിവസത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. എല്ലാ ദേവീ സങ്കല്പങ്ങളും തന്നെ ആദിപരാശക്തിയുടെ വിവിധ രൂപങ്ങളാണ്. അതിൽ തന്നെ ഏറ്റവും രൗദ്രമായിട്ടുള്ള ഒരു രൂപമാണ് ഭദ്രകാളി ദേവി. നമുക്ക് ആ ഒരു രൂപം കാണുമ്പോൾ തന്നെ ഭയങ്കര ഒരു ഭക്തിയും അതുപോലെ തന്നെ ഭയവും എല്ലാമാണ് ദേവിയുടെ ആ ഒരു രൂപം, അല്ലേ? അതുപോലെ തന്നെ ദാരികാസുരനെ നിഗ്രഹിക്കാൻ വേണ്ടി പരമശിവൻ്റെ തൃക്കണ്ണിൽ നിന്നാണ് ഭദ്രകാളി ദേവി ഉടലെടുത്തതെന്നാണ് പറയുന്നത്. മറ്റെവിടെയുമില്ലാതെ കേരളത്തിലാണ് ഭദ്രകാളി ദേവിയെ വളരെ പ്രധാനമായി ആരാധിച്ചു വരുന്നത്. കാരണം ഭദ്രകാളി ദേവി വളരെ പെട്ടെന്ന് പ്രസാദിക്കുന്ന ഒരു ദേവിയാണ്, ക്ഷിപ്രപ്രസാദിനിയാണ്. ഒരു അമ്മയെപ്പോലെ വാത്സല്യം ചൊരിയുന്ന ഒരാളാണ് ഭദ്രകാളി ദേവി. നമ്മുടെ ഒരു വിഷമം ദേവിയുടെ അടുത്ത് പറഞ്ഞ് പ്രാർത്ഥിച്ചാൽ അത് ദേവി ഒരു മക്കളെ പോലെ നമ്മളെ സംരക്ഷിക്കും. അതുപോലെ തന്നെ നമുക്ക് വേണ്ട എല്ലാ അനുഗ്രഹങ്ങളും തരും. ദുഷ്ടന്മാരായിട്ടുള്ള ഒരു വ്യക്തികൾക്ക് ഭദ്രകാളി ദേവിയുടെ അനുഗ്രഹം ഒരിക്കലും ലഭിക്കില്ല. കാരണം അമ്മ സത്യം നോക്കി നല്ലത് ചെയ്യുന്ന ആൾക്കാരുടെ കൂടെ നിൽക്കുന്ന ദേവിയാണ്. അതുപോലെ ഉള്ള ഭദ്രകാളി ദേവിയെ പ്രാർത്ഥിച്ച് നമ്മുടെ ജീവിതത്തിൽ നല്ലൊരു വഴിയിലൂടെ നയിക്കുന്ന നടക്കുന്ന ഒരു വ്യക്തിയെ അമ്മ മക്കളെ പോലെ സംരക്ഷിക്കും. ഒരു മകളെ പോലെ അല്ലെങ്കിൽ ഒരു മകനെ പോലെ സംരക്ഷിക്കും. അതാണ് ഭദ്രകാളി ദേവി. ഇനി നമ്മൾ പോകുന്ന വഴി മോശമായിട്ടുള്ള വഴികളാണെങ്കിൽ നമ്മുടെ പ്രാർത്ഥന ഒന്നും ഭഗവതി ഏറ്റെടുക്കില്ല. അങ്ങനെയാണ് ഭദ്രകാളി ദേവിയുടെ ഒരു ഒരു രീതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് മനസ്സിലാവും. നമ്മൾ തെറ്റിലോട്ട് പോകുമ്പോൾ നമുക്ക് ഭദ്രകാളി ദേവി അതിൽ നിന്നൊക്കെ നമ്മളെ മാറ്റിക്കൊണ്ടുവരും. നമ്മുടെ മനസ്സ് നല്ല രീതിയിലോട്ട് കൊണ്ടുവരാൻ ദേവി ദേവിയിലുള്ള ഒരു പ്രാർത്ഥന അത് വളരെ നല്ലതാണ്. അപ്പോൾ bhadrakalippathu എന്ന് പറയുന്ന ഒരു സ്തുതിയാണ് ഞാൻ ഇന്നിവിടെ പറയുന്നത്. ഈ bhadrakalippathu എന്ന പേര് വരാൻ തന്നെ കാരണം അല്ലാത്ത പത്ത് ശ്ലോകങ്ങളുണ്ട്, അതുകൊണ്ടാണ് അതിനെ bhadrakalippathu എന്ന് പറയുന്നത്. ഇന്നത്തെ ഒരു ദിവസം വൈകുന്നേരം ത്രിസന്ധ്യയ്ക്ക് വിളക്കൊക്കെ കൊളുത്തി അമ്പലത്തിൽ പോയി ദർശനം നടത്തുന്നത് വളരെ നല്ലതാണ്. ദേവീക്ഷേത്രത്തിൽ അവിടെ തന്നെ പോയി ഇരുന്ന് പ്രാർത്ഥിക്കാൻ, ഈ ദേവിയുടെ ഈ മന്ത്രം പ്രാർത്ഥിക്കാനായിട്ട് സാധിച്ച, ഈ ഈ മന്ത്രം എന്നല്ല, ദേവിയുടെ ഏത് മന്ത്രമാണെങ്കിലും അവിടെ ഇരുന്ന് ജപിക്കാൻ സാധിച്ചാൽ അതിൽ അത് വളരെ നല്ലൊരു കാര്യമാണ്. അതുപോലെ തന്നെ നമുക്ക് വീട്ടിലിരുന്ന് ദേവിയുടെ ഈ സ്തുതി ജപിക്കാം. ഇത് ഇന്ന് kumbhabharani ദിവസം മാത്രമൊന്നല്ല, എല്ലാ ദിവസവും ദേവിയുടെ ഈ മന്ത്രം ചൊല്ലി നമുക്ക് ദേവിയെ പ്രാർത്ഥിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഈ ഭദ്രകാളിപ്പത്തിൻ്റെ ഫലശ്രുതിയിൽ പറയുന്നുണ്ട്, bhadrakalippathu ഭക്തിയോടെ ജപിക്കുന്ന ഒരു സ്ഥലത്ത് അത് ഭദ്രാലയം പോലെ, ദേവിയുടെ ഒരു സാമീപ്യം പോലെ പരിശുദ്ധമായ ഒരു സ്ഥലമാകും. അതുപോലെ തന്നെ ഇത് ഓർക്കുന്നവർക്കും അതുപോലെ ഇത് കേൾക്കുന്നവർക്കും ചൊല്ലുന്നവർക്കും പ്രാപ്തമാം സർവമംഗളം എന്നാണ്. അത്രയും മംഗളകരമായിട്ടുള്ള കാര്യങ്ങളെ അവരുടെ ജീവിതത്തിൽ ഉണ്ടാവുള്ളൂ. അതാണ് ഇതിനെ ഫലശ്രുതി തന്നെ പറയുന്നത്. അപ്പോൾ bhadrakalippathu ഞാനിവിടെ ചൊല്ലാം, വീഡിയോയിൽ കൊടുക്കാം, ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അത് എഴുതി കൊടുക്കുന്നതാണ്. ഓം ഭദ്രകാളി ദേവീ നമഃ. ഓം ഭദ്രകാളി ദേവീ നമഃ. ഓം ഭദ്രകാളി ദേവീ നമഃ. കണ്ഠേകാളി മഹാകാളി കാളനീരദവർണ്ണിനി കാളകണ്ഠാത്മജാതേ ശ്രീ ഭദ്രകാളി നമോസ്തുതേ. ദാരുകാദി മഹാദുഷ്ട ദാനവൗഘനിഷൂദനേ ദീനരക്ഷണദക്ഷേ ശ്രീ ഭദ്രകാളി നമോസ്തുതേ. ചരാചരജഗന്നാഥേ ചന്ദ്രസൂര്യാഗ്നിലോചനേ ചാമുണ്ഡേ ചണ്ഡമുണ്ഡേ ശ്രീ ഭദ്രകാളി നമോസ്തുതേ. മഹൈശ്വര്യപ്രദേ ദേവി മഹാത്രിപുരസുന്ദരി മഹാവീര്യേ മഹേശി ശ്രീ ഭദ്രകാളി നമോസ്തുതേ. സർവവ്യാധിപ്രശമനി സർവമൃത്യുനിവാരിണി സർവമന്ത്രസ്വരൂപേ ശ്രീ ഭദ്രകാളി നമോസ്തുതേ. പുരുഷാർത്ഥപ്രദേ ദേവി പുണ്യാപുണ്യഫലപ്രദേ പരബ്രഹ്മസ്വരൂപേ ശ്രീ ഭദ്രകാളി നമോസ്തുതേ. ഭദ്രമൂർത്തേ ഭഗാരാധ്യേ ഭക്തസൗഭാഗ്യദായികേ ഭവസങ്കടനാശേ ശ്രീ ഭദ്രകാളി നമോസ്തുതേ. നിസ്തൂലേ നിഷ്കളേ നിത്യേ നിരപായേ നിരാമയേ നിത്യശുദ്ധേ നിർമ്മലേ ശ്രീ ഭദ്രകാളി നമോസ്തുതേ. പഞ്ചമീ പഞ്ചഭൂതേശി പഞ്ചസംഖ്യോപചാരിണി പഞ്ചാശൽപീഠരൂപേ ശ്രീ ഭദ്രകാളി നമോസ്തുതേ. കൽമഷാരണ്യദാവാഗ്നേ ചിന്മയേ സന്മയേ ശിവേ പത്മനാഭാഭിവന്ദ്യേ ശ്രീ ഭദ്രകാളി നമോസ്തുതേ. ഓം ശ്രീ ഭദ്രകാളി ദേവീ നമഃ. ഓം ശ്രീ ഭദ്രകാളി ദേവീ നമഃ. ഓം ശ്രീ ഭദ്രകാളി ദേവീ നമഃ.
ഈ സ്തുതി ചുരുങ്ങിയത് ഒരു മൂന്ന് പ്രാവശ്യമെങ്കിലും നിങ്ങൾ ജപിക്കുക. അതിൽ കൂടുതൽ ഒറ്റ സംഖ്യകൾ ജപിക്കാൻ സാധിച്ച് സാധിക്കുന്നവർക്ക് സമയം പോലെ അതും പ്രാർത്ഥിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഇന്ന് ഭദ്രകാളി ദേവിയുടെ അനുഗ്രഹം പൂർണ്ണമായി ഉണ്ടാവട്ടെ. നിങ്ങളുടെ എല്ലാവരുടെയും സങ്കടങ്ങളെല്ലാം ദേവി മാറ്റിത്തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഏവർക്കും നമസ്കാരം.